നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഭഗവാൻ കൃഷ്ണൻ അടുത്ത ശ്രീകൃഷ്ണ ജയന്തിയോട് വരെ നമുക്ക് നൽകാൻ പോകുന്ന ഒരു ഉപദേശം എന്താണ്, അല്ലെങ്കിൽ നമ്മൾക്ക് നൽകാൻ പോകുന്ന ഒരു അനുഗ്രഹം എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളഞ്ഞേക്കുക. അതുപോലെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒരു റീഡിങ്ങും കാണണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തൃപ്തിയുള്ള റീഡിങ്ങുകൾ കാണുക. പിന്നെ എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതൊരു ഗൈഡൻസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും മുൻപോട്ട് പോകുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനെ കുറിച്ചൊരു പുനർചിന്തനം നടത്താനുമൊക്കെ നൂറ് ശതമാനം സാധിക്കുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് ആണ്. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് നിരാശ കാർഡാണ് കേട്ടോ. ഫസ്റ്റ്, അതായത് ഒരു നഷ്ടബോധം, ഒറ്റപ്പെടൽ, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് നമ്മളുടെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയത്, അങ്ങനെ വളരെയധികം നമ്മുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടും നിങ്ങൾക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങളിപ്പോഴും ആ ഒരു നഷ്ടപ്പെട്ടതിലേക്ക് നോക്കി വളരെയധികം വിഷമിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നെഗറ്റീവ് അല്ല പറയുന്നത്, നമുക്ക് റീഡിങ്ങിൽ കാണുന്ന കാർഡ്സിനെ ഒന്ന് എക്സ്പ്ലനേഷൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ടായിട്ട് നഷ്ടപ്പെട്ടു പോയതാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രഷ്യസ് ആയിട്ട് കണ്ട, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ, അതായത് അബണ്ടൻസോട് കൂടി ചേർത്ത് വെച്ചൊരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുന്നത്. പക്ഷേ ഭഗവാൻ പറയുന്നത് നിങ്ങളിലേക്ക് നിങ്ങളുടെ ആ ഒരു വ്യക്തി നിങ്ങൾ തമ്മിൽ എത്രത്തോളം പ്രഷ്യസായി, എത്രത്തോളം അധികം പ്രണയത്തോടു കൂടിയായിരുന്നോ ഇരുന്നത്, അത്രത്തോളം അധികം പ്രണ അതിനേക്കാളും അധികം പ്രണയത്തോടു കൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് നമുക്ക് ഭഗവാൻ പറയുന്നത്. അതായത് വളരെയധികം രാധാകൃഷ്ണ പ്രണയം പോലെ തന്നെ പ്രഷ്യസായ സത്യസന്ധമായ ഒരു പ്രണയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. കാരണം നിങ്ങളിലേക്ക് അബണ്ടൻസും സമൃദ്ധിയും ഊർജവും പ്രണയവും എല്ലാം നിറച്ച് മാലാഖമാരുടെ അനുഗ്രഹത്തോടു കൂടി വളരെയധികം അബണ്ടൻസോടു കൂടിയാണ് നമുക്കിവിടെ ഒരു എനർജി ലഭിക്കുന്നത്. അതായത് നിങ്ങൾ എത്രത്തോളം വിഷമിക്കുന്നു അതിൻ്റെ ഇരട്ടി കുന്നോളം സ്നേഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മൾക്ക് നൽകുന്ന ഒരു പിന്നെ അനുഗ്രഹം, അല്ലെങ്കിൽ നമ്മൾക്ക് നൽകുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത്. പിന്നെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ കൈകളിൽ നിറച്ചിനി അബണ്ടൻസ് ആണ്. നിങ്ങളുടെ കൈകൾക്കുള്ളിൽ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ കൈകൾക്കുള്ളിലേക്ക് വന്ന് ചേരുകയാണ്. സമൃദ്ധിയാണ്. നിങ്ങൾക്ക് സാമ്പത്തികമായ എല്ലാ തടസ്സങ്ങളും മാറി നിങ്ങൾക്കിനി ഒരു ഓപ്പണിംഗ് ആണ് അവിടെ. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു വാതിൽ തുറന്ന് കിടന്ന് കിടക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ പഴയ ഒരു പ്രണയമാകാം, പഴയ ഒരു ബന്ധമാകാം, പഴയ ഒരു സ്വപ്നമാകാം, നിങ്ങളുടെ വർഷങ്ങൾ പഴക്കമുള്ള എന്തോ ഒരു ബ്ലെസ്സിങ്സോട് കൂടി ഒരു കാര്യത്തെ നിങ്ങൾ ഡെത്താക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അത് വേണ്ട ഇനി എന്ന് ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ടേക്ക് പോയ വ്യക്തികളെയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ആ ഒരു ബ്ലെസ്സിങ്സ് ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ബന്ധമാവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ഭഗവാൻ തിരിച്ച് നൽകുന്നതാവാം. എന്തായാലും വളരെയധികം സമൃദ്ധിയും ബ്ലെസ്സിങ്സുമുള്ള ഒന്ന് നിങ്ങളുടെ കൈക്കുള്ളിലേക്ക് വെച്ച് തരികയാണ് ഇനി ഭഗവാൻ എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് പിന്നെ വന്നിരിക്കുന്നത്. എയ്റ്റ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം മുന്നോട്ട് പോകാൻ സാധിക്കും, ഈ ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്നും ഇതെങ്ങനെയാണ് ഞാൻ ഈ ബന്ധനത്തിൽ പെട്ടുപോയതെന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അതായത് നിങ്ങൾ നല്ല പോലെ ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് കുതിച്ച ഒരു വ്യക്തിയാണ്. പാസ്റ്റിലെ എന്തൊക്കെയോ പ്രോബ്ലംസിനെ ആവാം നിങ്ങൾ നല്ല ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോയിട്ടും പെട്ടെന്ന് നിങ്ങൾ സ്റ്റക്കായിപ്പോയി, അല്ലെങ്കിൽ ഒരു ബന്ധനത്തിൽ പെട്ടുപോയി. അതായത് നിങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വളരെയധികം സ്റ്റക്നെസ്സോട് കൂടി നിൽക്കുകയാണ്. ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ അങ്ങനെ നിൽക്കണ്ട, നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് പിന്നിൽ ശത്രുക്കളുണ്ടാകും, നിങ്ങൾ അവരെ എല്ലാം വിജയിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകുക. കാരണം നിങ്ങൾ അത്രത്തോളം എക്സ്പീരിയൻസ് ആയ ഒരു വ്യക്തിയാണ്, അത്രത്തോളം ബലമുള്ള വ്യക്തിയാണ്, നല്ല മനസ്സിന് നല്ല സ്ട്രെങ്തുള്ള വ്യക്തിയാണ്, നിങ്ങൾക്ക് നല്ല ആരോഗ്യവും പവറുമുള്ള വ്യക്തിയാണ്. നിങ്ങൾ ഇനി ഒരിക്കലും ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആ ഒരു സ്റ്റക്നെസ്സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് എന്ത് ചെയ്യണം, ഇനി അങ്ങനെ ചെയ്താൽ അത് ശരിയാകുമോ, കൺഫ്യൂഷനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് അഴിച്ചു മാറ്റുക. നിങ്ങളുടെ ആ ഒരു മനസ്സിലെ കെട്ടിനെ അഴിച്ചു മാറ്റി കണ്ണു തുറന്ന് നിങ്ങൾ സെൽഫായിട്ട് പവർഫുള്ളായിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവുമുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് ആരോഗ്യവും ആയുസ്സുമുള്ള വ്യക്തികളാണ്, നിങ്ങൾ നല്ല സ്ട്രെങ്തുള്ള വ്യക്തികളാണ്, ശക്തന്മാരായ വ്യക്തികളാണ്. ആ നിങ്ങൾക്ക് മറ്റൊരാളെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങളിനി പിന്നിലേക്ക് നോക്കി നിൽക്കരുതെന്ന് പറയാണ്. നിങ്ങൾ പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങൾ സക്സസ് ആയി വിജയിച്ചിട്ടും നിങ്ങൾ വീണ്ടും പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. ആ പാസ്റ്റിലുണ്ടായ ഇൻസിഡൻറ്റും പെയിനും എല്ലാം നിങ്ങളുടെ ഉള്ളിലിപ്പോൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അതിനെയൊക്കെ എടുത്ത് കളയൂ. ആ ബന്ധനത്തിൽ നിന്ന് നിങ്ങൾ മുക്തരായിക്കോളൂ എന്നുള്ള സന്ദേശമാണ് ഭഗവാൻ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങളൊരു രാജാവിനെ പോലെയാകും. അതായത് അബണ്ടൻസ് ഉള്ള, സമൃദ്ധിയുള്ള, നിങ്ങൾക്ക് കാവലായിട്ട് ശക്തനായ ആളുകൾ വരും. നിങ്ങൾ ശക്തരാണെന്ന് അറിയുമ്പം നിങ്ങൾക്ക് ചുറ്റും കാവലിന് ആളുകൾ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നല്ല പവർഫുള്ളായ ആളുകൾ നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ ആ പാസ്റ്റിൽ കിടക്കരുതെന്ന് തന്നെയാണ് പറയുന്നത് ഭഗവാൻ. നിങ്ങൾ പാസ്റ്റിലുണ്ടായ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ ശക്തിയെയും നിങ്ങളുടെ അബണ്ടൻസിനെയും നിങ്ങളുടെ കഴിവിനെയും തിരിച്ചറിയുക. നിങ്ങൾ മുമ്പോട്ട് പൊക്കോളുക. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊന്നും നിങ്ങൾ ഒരിക്കലും സക്സസ് ആവാൻ ആഗ്രഹിക്കുന്നവരായിട്ട് ആരും തന്നെ നിങ്ങൾക്ക് ചുറ്റുമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സെൽഫായിട്ട് തന്നെ മുന്നോട്ട് പൊയ്ക്കോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങളുടെ തലയിലിരിക്കുന്ന കിരീടം കൂടാതെ വീണ്ടും നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളും അതിനേക്കാൾ വലുതായ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ട്. ഒരു കിങ് ഓഫ് പെൻറ്റിക്കിൾസിനേക്കാൾ മേളിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ പറ്റുമെന്നും അതിന് ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്കിനി മുമ്പിൽ നിൽക്കുന്നത്, നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് ഇരിക്കുന്നതെല്ലാം നിങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത അബണ്ടൻസ് ആണെന്നാണ് നിങ്ങൾക്ക് ഭഗവാൻ നൽകുന്ന മറ്റൊരു സന്ദേശം. പിന്നെ the devil കാർഡാണ് വന്നിരിക്കുന്നത്. ഡെവിൾ കാർഡെന്ന് പറഞ്ഞാൽ ഭയങ്കരമായൊരു ബന്ധനം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈമിങ്. കുറേ വ്യക്തികളുടെ ടൈമിംഗ് വളരെ മോശമായിട്ട് നിൽക്കുന്നു. നിങ്ങൾ ബുദ്ധിപൂർവം ചിന്തിക്കുക, ബുദ്ധിപൂർവം ബന്ധനങ്ങൾ അഴിച്ചു മാറ്റുക എന്നാണ് പറയുന്നത്. ചില കാര്യങ്ങളെല്ലാം ദൈവ എന്നാ യൂണിവേഴ്സൽ നമ്മൾക്ക് ചെയ്തു തരുമ്പോൾ ചില കാര്യങ്ങളെല്ലാം നമ്മൾ സെൽഫായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില വ്യക്തികൾക്ക് മുന്നിൽ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടതുണ്ട്. ചില വ്യക്തികളോട് പറയേണ്ട ടൈമിൽ പറയേണ്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ മനസ്സിലാക്കി നമ്മളത് ചെയ്യാൻ തയ്യാറായാൽ മാത്രമാണ് നമുക്കൊരു സക്സസ്സും വിജയവും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ നെഗറ്റീവായ ബന്ധനം, നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾ നിങ്ങൾക്ക് നേരെ പിന്നിൽ നിന്നും പല പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. നിങ്ങളറിയാതെ നിങ്ങൾക്കെതിരെ പല ആസൂത്രണങ്ങളും നടത്തുന്നുണ്ടാകും. നിങ്ങൾ അതിനെയെല്ലാം മറികടക്കുക. നിങ്ങൾ ആ ബന്ധനത്തിൽ നിന്ന് മുക്തമാവുക. ആ ബന്ധനത്തെ അഴിച്ചു മാറ്റാൻ പാകത്തിന് നിങ്ങൾ ശക്തരാണെന്നും നിങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കാത്തതായിട്ടില്ല. അതായത് നിങ്ങളുടെ കരിയർ സംബന്ധമായ ഒരു കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ ബുദ്ധിപൂർവ്വം നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ആ ബന്ധനത്തെ മാറ്റുക എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് സെൽഫായിട്ട് സാധിക്കും. ആ നെഗറ്റിവിറ്റിയെ നിങ്ങളുടെ പിന്നെ ഒന്നെങ്കിൽ നിങ്ങൾ ഡിവൈൻ ടൈമിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് സ്വയം ആ ബന്ധനം അഴിച്ചു മാറ്റാൻ നോക്കുക എന്നാണ് പറയുന്നത്. അതായത് പ്രാർത്ഥനയിലൂടെ, നമുക്ക് ഏറ്റവും ശക്തമായ ഒന്നാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് ആ ബന്ധനത്തെ അഴിച്ചു മാറ്റാൻ സാധിക്കും എന്നാണ് നമുക്ക് ഭഗവാൻ നൽകുന്നത്. The hierophant ആണ്. നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പിനെസ് ആണ്, ഒരുപാട് പടവുകൾ നിങ്ങളുടെ പിന്നിലുണ്ട്. ഇനിയും നിങ്ങൾക്ക് മുന്നോട്ട് ഉയരാനായിട്ട് ഒരുപാട് പടവുകളുണ്ട്. നിങ്ങൾ മറ്റേതോ വ്യക്തിയുടെ ആജ്ഞാശക്തിയിലും ഏതോ വ്യക്തിയുടെ മുൻപിൽ കീഴ്പ്പെട്ട് നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ആ ഒരു കീഴ്പ്പെടലിൽ നിന്ന് നിങ്ങൾക്ക് ആരിൽ നിന്നോ ഒരു മോചനം, ഒരു മിറാക്കിൾ പോലെ, അതായത് ഡിവൈൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ വരികയും ആ ഒരു ശക്തമായ വ്യക്തിയുടെ സാന്നിധ്യം, അത് ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്താവാം, നമ്മുടെ വീടിനു നമ്മുടെ വീടിനുള്ളിൽ തന്നെ ആവാം. ചില വ്യക്തികളാൽ നമ്മൾക്ക് മൂവിങ് ചെയ്യാതെ അവരുടെ ആ ഒരു ആജ്ഞാശക്തിയിൽ ബന്ധിക്കപ്പെട്ട് നമ്മൾക്കൊരു ഹാപ്പിനെസ്സോ സന്തോഷമോ ഒന്നും അനുഭവിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവാം. ചില സ്ഥലങ്ങളിൽ ചെന്ന് അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ചില ഇപ്പം നമ്മൾ പല കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് അതിൽ നിന്നൊക്കെ ഊരിപ്പോരാൻ പറ്റാതെ അതിൽ നിന്നൊന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റാതെ നമ്മൾ കുടുങ്ങിക്കിടക്കുന്ന കാര്യങ്ങളുണ്ടാവാം. വളരെ പവർഫുള്ളായ ചില സാഹചര്യങ്ങളുണ്ട് നമ്മളെ ബന്ധിപ്പിക്കുന്നതും നമ്മൾക്ക് മറ്റൊന്നിലേക്ക് പോകാൻ സാധിക്കാതെ പറ്റുന്നതുമായ കാര്യങ്ങൾ. നമ്മളോട് ഭഗവാൻ പറയുന്നത് നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളിനി ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു അൺഎക്സ്പെക്റ്റഡായൊരു മിറാക്കിൾ സംഭവിക്കുവാണ്. നിങ്ങൾ അനുഭവിച്ചതിനും നിങ്ങൾ എന്താണോ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് അർഹമാകുന്ന ഒരു വിധി ഭഗവാൻ നിങ്ങൾക്കായിട്ട് ഈ ശ്രീകൃഷ്ണ ജയന്തിയോട് അല്ലാണ്ട് ഈ ഒരു നന്മ നിറഞ്ഞ സമയത്തിൽ നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. ഇനി നിങ്ങൾക്ക് മുന്നോട്ട് നിങ്ങളുടെ പിന്നിലുള്ള ആ ഒരു പടവുകളിലൂടെ കയറി നിങ്ങൾക്ക് എത്രത്തോളം ബ്ലെസ്സിങ്സും ഹാപ്പിനെസ്സും സന്തോഷവും ഒക്കെ നേടാമോ അതെല്ലാം നേടാം. അതിനുവേണ്ടി ഒരു വ്യക്തിയെ ഭഗവാൻ കരുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മധ്യസ്ഥം വരാനും നിങ്ങൾക്ക് മാതൃകയാക്കാനും നിങ്ങളെ വഴി നിങ്ങൾക്കൊരു വഴി തെളിച്ചു തരാനും മറ്റാരുടെയോ ഒരു സാന്നിധ്യം നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. എയ്റ്റ് ഓഫ് വാൻസ് ആണ്. നിങ്ങൾക്കിനി ക്വിക്ക് ആക്ഷനാണ്. നിങ്ങൾ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് യാത്ര ചെയ്യാം. നിങ്ങളുടെ സെവൻ ചക്രാസുകളെല്ലാം നിങ്ങളുടെ ചക്ര നമ്മുടെ ചക്രാസുകളെല്ലാം ഓപ്പണിംഗ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് പവർഫുള്ളാവാനും നമ്മുടെ സോള് നല്ല ആക്റ്റീവായി പ്രവർത്തിക്കുകയും നമുക്ക് മുന്നോട്ട് കുതിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ സെവൻ ചക്രാസുകളെല്ലാം ആക്റ്റീവായിരിക്കുകയാണ്. അതിനപ്പുറത്തേക്കിനി നിങ്ങൾ അനുഭവിച്ച എല്ലാ സ്ട്രഗിളിങ്ങും, നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓരോരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോടും വളരെയധികം മികവോടും കൂടി ചെയ്ത വ്യക്തികളാണ്. ആ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സ്വപ്നം കണ്ടിരുന്നു, ഒന്നെങ്കിൽ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് നിന്നും സ്ഥലമൊക്കെ വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനോ, അതല്ലെങ്കിൽ ഒരു സ്ഥലമാറ്റമോ ഒരു ജോലി കയറ്റമോ, അതല്ലെങ്കിൽ ഒരു വിദേശ വാസമോ എന്തായാലും ഒരു യാത്ര നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികളാണ്. ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്നത് നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച വ്യക്തികളാണ്. നിങ്ങളിലേക്ക് ആ ഒരു ബ്ലെസ്സിങ്സ് വരുന്നു. നിങ്ങൾക്കിനി മുന്നോട്ട് ഒരു തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചോ അത്രത്തോളം പവർഫുള്ളായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ആഗ്രഹിച്ചോ അത്രത്തോളം നല്ല ഒരു എന്താ പറയുക ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നത്. ഏകദേശം നമ്മളുടെ ആ ഒരു നെഗറ്റീവായ കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്ന് ഒരുപാട് പേരിൽ നിന്നും പോകുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധിക്കനുസരിച്ച്, നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ആ കറക്റ്റ് ടൈമിൽ, നമുക്ക് എല്ലാത്തിനും ഓരോ സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മളിൽ വന്ന് ചേരുക തന്നെ ചെയ്യും. ഫൈവ് ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഹെഡ് പെയിനും തലവേദനയും ഒരുപാട് മറ്റുള്ളവരിൽ നിന്ന് ചൂഷണം അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. സമാധാനമില്ലാതെ ഒറ്റപ്പെട്ട്, അതൊരു കുടുംബത്തിലാണേലും ഒറ്റപ്പെട്ട് മനസ്സിനെ വളരെയധികം ത്യാഗോജ്വലമായി നിൽക്കുന്ന വ്യക്തികളെ കാണാം. അതൊരു കരിയർ സംബന്ധമായ സ്ഥാപനത്തിലാണേലും ഒരുപാട് ഒറ്റപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആരിലേക്കും ഇറങ്ങിച്ചെല്ലാതെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഏജ്ഡായ ഒരു അറുപത് അമ്പത് വയസ്സ് അറുപത് വയസ്സൊക്കെ കഴിഞ്ഞ് എല്ലാവരിൽ നിന്നും മാറി നിന്നിട്ട് മനസ്സുകൊണ്ട്, അതായത് ഒരുപാട് സ്ട്രഗിളിങ്, മൈൻഡ് കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്ന, മനസ്സിന് സമാധാനമില്ലാതെ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ഭഗവാൻ അവർക്ക് ഏറ്റവും കൂടുതൽ റിലാക്സ് ആയ ഒരു ടൈം കൊടുക്കുകയാണ്. നിങ്ങളെ നിങ്ങളിലേക്കിനി സമാധാനവും സന്തോഷവും വരികയാണെന്നാണ് നമുക്ക് ഭഗവാൻ കാണിച്ചു തരുന്നത്. ജസ്റ്റിസാണ്, നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകുകയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന കൺഫ്യൂഷനും വിഷമങ്ങൾക്കുമെല്ലാം നിങ്ങൾക്കിനി ജസ്റ്റിസ് നൽകുകയാണ് ഭഗവാൻ. നിങ്ങൾക്കിനി നിങ്ങളുടേതായ കാര്യങ്ങൾ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തെയാണോ, അതൊരു ഭക്തിയാണെങ്കിലും ആത്മീയതയാണെങ്കിലും പെൻറ്റിക്കിൾസ് ആണെങ്കിലും, നിങ്ങൾ എന്ത് കാര്യമാണോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അതിലിനി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യാനും മറ്റൊന്നും നിങ്ങളിനി ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഏറ്റവും പ്രഷ്യസ് ആയത് നീതിയുക്തമായും സത്യസന്ധമായും നിങ്ങളുടെ കൈകളിലേക്ക് നൽകുകയാണ് ഇനി ഭഗവാൻ. അതായത് ജസ്റ്റിസാണ്. വളരെ ഹാപ്പിനെസ്സോടുകൂടി നിങ്ങളുടെ ആ ഒരു നെഗറ്റീവായ മുഖം, നിങ്ങളുടെ ആ ഒരു നിഴലിനെ ഭഗവാൻ മാറ്റി നിങ്ങളെ പ്രകാശപൂരിതമാക്കാൻ പോവുകയാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻസ് ആണ്, കോൺഫ്ലിക്റ്റ് ആണ്. അത് നമ്മുടെ ഫാമിലി ഡെവിളിൻ്റെ തൊട്ട് താഴെയാണ് അത് വന്നിരിക്കുന്നത്. നമുക്ക് ആ ഒരു ബന്ധനവും ഫാമിലിയുമായിട്ടുള്ളൊരു കണക്ഷൻ്റെ പ്രോബ്ലംസും ഇമോഷണലി നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് ലഭിക്കാതെ പോയെങ്കിൽ, അവിടെ നിങ്ങൾ ഒരുപാട് അപമാനിക്കപ്പെട്ടെങ്കിൽ, അവഗണിക്കപ്പെട്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെട്ടെങ്കിൽ ഇനി നിങ്ങളെ അവർക്ക് ആവശ്യം വരികയാണ്. നിങ്ങളുടെ എല്ലാ കഴിവുകളും സാന്നിധ്യവും സാമീപ്യവും എല്ലാം നിങ്ങൾ നിങ്ങളിൽ നിന്നും അവർക്ക് ആവശ്യം വരികയാണ്. അവരിനി നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. നിങ്ങളെ മാറി നിൽക്കുന്നവർ, കുറ്റപ്പെടുത്തിയവർ, നിങ്ങളിൽ നിന്നും വിജയം കരസ്ഥമാക്കാൻ നോക്കിയവർ, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിയവരെല്ലാം നിങ്ങളിലേക്ക് തിരിച്ചു വരികയാണ്. The empress ആണ് നമുക്ക് വന്നിരിക്കുന്ന ബോട്ടം ഓഫ് the deck. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും ഹെൽപ്പും എല്ലാം ലഭിക്കും. നിങ്ങളുടെ ആ മദറിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ആ ഗർഭസ്ഥാവസ്ഥയിൽ എങ്ങനെയായിരുന്നോ നിങ്ങളെ അവർ സ്നേഹിച്ചിരുന്നത് അതുപോലുള്ളൊരു സാന്നിധ്യവും സാമീപ്യവും നിങ്ങൾക്ക് ലഭിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് സമൃദ്ധിയും അബണ്ടൻസും വരികയാണ്. നിങ്ങളുടെ എല്ലാ സ്കിൽസും നിങ്ങൾക്ക് ഉപയോഗിക്കാമെന്നാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ യൂണിക്കോൺ നൽകിയിരിക്കുന്നത് ഹോപ്പാണ്. അതായത് നിങ്ങൾക്ക് അവസരമാണ്, പുതിയ കണ്ണുകളോടെ നോക്കുക എന്നാണ് പറയുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്ന മാറ്റം സൃഷ്ടിക്കുക. നിങ്ങൾ ആ ഒരു മാറ്റത്തെ യൂണിക്കോൺ നിങ്ങൾക്ക് പ്രതീക്ഷയും പ്രചോദനവും നൽകുന്നു. വാഗ്ദാനവും സന്തോഷവും നൽകുവാൻ യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ വരുവാൻ പോകുന്നു. ഞാൻ മഴവില്ലുകൾക്കായി നോക്കുന്നു എന്ന് പറയുക. പിന്നെ തന്നിരിക്കുന്ന ഡിവൈൻ സൈറ്റാണ്, അതായത് ദിവ്യ ദർശനം. എല്ലാവരിലും ദൈവത്തെ കാണുക എന്നാണ് പറയുന്നത്. അതായത് നമ്മളൊക്കെ നെഗറ്റീവ് മെസ്സേജ് ഇടാ സമയത്ത് ഞാൻ യൂണിക്കോണിൻ്റെ മെസ്സേജ് എടുത്ത് നോക്കിയപ്പം എനിക്ക് നൽകിയൊരു മെസ്സേജാണ് എല്ലാവരിലും ദൈവത്തെ കാണുക എന്ന്. സത്യമാണ്, യൂണിക്കോണുകൾ ദൈവിക ദർശനത്തോടെ കാണുന്നതിനാൽ അവർ ആളുകളിലെ നന്മ മാത്രമേ കാണുന്നുള്ളൂ. മറ്റുള്ളവരിൽ ദൈവത്തെ തിരയാൻ ഈ കാർഡ് നിങ്ങളോട് ആവശ്യപ്പെടുന്നു. അവർ നിങ്ങളോട് വ്യത്യസ്തത ആയി പ്രതികരിക്കും. അതായത് വളരെ മോശമായി പ്രതികരിക്കുന്നവരുമുണ്ട് നമുക്ക് ചുറ്റുമുള്ളവർ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക? അവരിലും ദൈവത്തെ കാണുക. എപ്പോഴെങ്കിലുമൊക്കെ അവരുടെ ആ ഒരു നെഗറ്റിവിറ്റിയിൽ ഒരു നന്മയുണ്ടാകുമെന്ന് നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, അല്ലേ? നമുക്ക് നല്ലത് വരട്ടെ എല്ലാവർക്കും എന്ന് തന്നെ പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഈ കിട്ടിയ മെസ്സേജിൽ നിങ്ങൾ സംതൃപ്തരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ചക്രാസിനെ, അതായത് നമ്മുടെ ഇന്ന് നമ്മൾ നോക്കുന്നത് മണിപ്പൂര ചക്രയാണ്. അതായത് നമ്മളുടെ മൂന്നാമത്തെ ചക്ര. ഫസ്റ്റ് നമ്മൾ നോക്കിയത് റൂട്ട് ചക്രയായിരുന്നു. നമ്മുടെ സമ്പത്ത്, നമുക്കൊരു ബേസിക് അടിസ്ഥാനം, വിജയം, സക്സസ് ഒക്കെ കിട്ടുന്നതും നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കുന്നത് റൂട്ട് ചക്രയാണ്. പിന്നെ നമ്മൾ നോക്കിയതോ സ്വാധിഷ്ഠാന ചക്രയാണ്. നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, നമ്മൾക്ക് മറ്റുള്ളവരുമായി കണക്റ്റഡ് ആവാനായിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നമ്മൾ കണ്ടു. ഇനി നമ്മൾ മണിപ്പൂര ചക്ര, അതായത് നമ്മുടെ പൊക്കിളിന് തൊട്ട് മുകളിലും നെഞ്ചിന് തൊട്ട് താഴെയുള്ള വയറ് ഭാഗത്താണ് മണിപ്പൂര ചക്ര നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഷുഗർ, ദഹന പ്രശ്നങ്ങൾ, അതുപോലെ will power കുറയുന്നത്, അൾസർ എന്നിവയെല്ലാം ഈ ഒരു ചക്ര ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. ഇതിൻ്റെ നിറമെന്ന് പറയുന്നത് മഞ്ഞ നിറമാണ്. ഇതിൻ്റെ ആ ഒരു മന്ത്രം എന്ന് പറയുന്നത് രം ആണ്. അതുപോലെ തന്നെ ഇത് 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 ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ക്ഷീണം സംഭവിക്കുന്നു, ദേഷ്യം വരിക, അഭിവൃദ്ധി ഇല്ലാതെ പോകുക, അതുപോലെ ഉത്തരവാദിത്തമില്ലായ്മ, നമുക്കൊന്നും ചെയ്യാനൊന്നും തോന്നാതെ വരിക. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവർ നമ്മളെ ഇരയാക്കും. നമുക്ക് മറ്റുള്ളവരോട് ഭയങ്കര സംശയമായിരിക്കും. ആരെങ്കിലും നമ്മൾ, അതായത് ആരെയും നമ്മൾ സംശയത്തിൻ്റെ കണ്ണുകളോടുകൂടി കാണാൻ സാധിക്കുന്നത് ഈ ചക്ര ആക്റ്റീവ് അല്ലാത്ത സമയത്താണ്. അത് അതുപോലെ അതുപോലെ തന്നെ ദുർബലമായ ഇച്ഛാശക്തി, നമുക്കൊന്നിനോടും ഒരു എന്നാ ഇത് തോന്നില്ല, ഒരു പവറായിട്ട് നമുക്കൊന്നിനെയും കാണാൻ സാധിക്കാതെ വരുന്നതൊക്കെയാണ് ഇത് ആക്റ്റീവ് അല്ലാത്ത സമയം. അതേസമയം ഇത് ആക്റ്റീവ് ആക്കി കഴിഞ്ഞാലോ ഉണർവ്, ഉന്മേഷം, ആത്മവിശ്വാസം, നേതൃഗുണം, ഉയർന്ന ഇച്ഛാശക്തി, ആരോഗ്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ പോലും അറിയാതെ പവർഫുള്ളായിട്ട് വന്നുകൊണ്ടിരിക്കും. നമുക്ക് മറ്റുള്ളവരോടെല്ലാം റെസ്പെക്റ്റ്, ബഹുമാനം, എല്ലാവരെയും അംഗീകരിക്കാനും സ്നേഹിക്കാനും ഒക്കെ നമുക്ക് സാധിക്കും. നമുക്ക് മറ്റുള്ളവരോടുള്ള ഒരു സംശയം, നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കുമോ, നമ്മളെ പിന്നിൽ നിന്ന് കുത്തുമോ, അങ്ങനെയുള്ളതെല്ലാം മാറി നമുക്ക് വളരെയധികം പോസിറ്റീവായ രീതിയിൽ നമുക്ക് നമ്മുടെ പർപ്പസുകളിലേക്ക്, നമ്മുടെ കാര്യങ്ങളിലേക്ക് നമുക്ക് തിരിയാൻ സാധിക്കുമെന്നതാണ് മണിപ്പൂര ചക്ര നമ്മൾ ആക്റ്റീവാക്കി കഴിഞ്ഞാൽ. അപ്പം ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവർക്കും ഞാൻ ഒരായിരം ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല ഒരു ദിവസം ഉണ്ടാവട്ടെ. God bless you.